3,70,000 രൂപയ്ക്ക് 2022 നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി വണ്ടി അല്ലേ?
അടിപൊളി വണ്ടി.
4.40-ന് 14 വണ്ടി, അല്ല 15 വണ്ടി അല്ലേ?
15 വണ്ടി. സ്വിഫ്റ്റിന്റെ വാലിഡി ആയിട്ടില്ല.
അതെ അതെ അതെ.
ആ
4.40-ന് 15 വണ്ടി, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ
3,55,000 രൂപയ്ക്ക് 13 വണ്ടി എടുക്കാം.
ആ 13 വണ്ടി, നല്ല വണ്ടി.
അതും നല്ല മൈലേജ് ഉള്ള വണ്ടി. ഉള്ളൊരു വണ്ടി വേറെ ഇല്ല അല്ലേ?
1.90 കൊടുക്കും.
എന്താ അല്ലേ?
ആ, അൾട്ടോ കിട്ടൂലല്ലോ ഈ വണ്ടി.
അതായത് 12 മോഡൽ ഡീസൽ, ഡീസലല്ലേ, നല്ല മൈലേജും.
അൾട്ടോ കിട്ടൂല. ഡീസൽ, നല്ല മൈലേജ്.
1.90.
1.90.
ഇതിലും കുറച്ച് കൊടുക്കാൻ പറ്റില്ല അല്ലേ?
ഇനിയിപ്പോൾ ഞാൻ 10.25-ന് കൊടുക്കും.
10,25,000 രൂപ.
ആ, ഒറിജിനൽ കേരള.
15 മോഡൽ ഒറിജിനൽ കേരള, അതും കുറയില്ലേ?
കുറയും, നെഗോഷ്യബിളാ.
10 രൂപ താഴെ കൊടുക്കും. നമ്മളിപ്പോൾ എല്ലാ മാസവും ഓരോ വീഡിയോ ചെയ്യുന്ന ഷോറൂമിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് നല്ല വില കുറച്ച് ക്വാളിറ്റിയുള്ള വണ്ടികൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം ടാക്സി വണ്ടികളൊക്കെ വേണമെങ്കിൽ ഒരുപാട് വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ വന്നിട്ടുള്ളത് മലപ്പുറത്താണ്. മലപ്പുറത്ത് മോങ്ങത്തിനടുത്തുള്ള നമ്മുടെ കാർട്ടുണ്ടിയിലാണ് കേട്ടോ. കാർട്ടുണ്ടിയിലെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വണ്ടികളും നല്ല ക്വാളിറ്റിയാണ്. അതായത് എടുത്തുകൊണ്ട് പോകുന്ന ഒരാൾ അതിൻ്റെ സെപ്പറേറ്റ് പിന്നെ പൈസ മുടക്കി പണിയേണ്ട കാര്യമൊന്നുമില്ല. അതിപ്പോൾ ടാക്സി ആണെങ്കിലും നോർമൽ വണ്ടികളാണെങ്കിലും. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് എല്ലാ ടൈപ്പ് വണ്ടികളും ഇവിടെ അവൈലബിളുമാണ്. പിന്നെ ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾ എടുക്കുമ്പോൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കേസുണ്ട്, യൂസ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികൾ എടുക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വണ്ടികളാണെങ്കിൽ പിന്നെ അതിൻ്റെ മേലെ നമുക്ക് പണിയാൻ നടക്കേണ്ടി വരില്ല. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കുറച്ച് ടാക്സി വണ്ടികളും കുറച്ച് നല്ല കിടിലം പ്രൈവറ്റ് വണ്ടികളും ഉണ്ട്. ഇന്നോവ ഉണ്ട്, ക്രിസ്റ്റിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മാക്സിമം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ, മാക്സിമം ഷെയർ ചെയ്തോളൂ കേട്ടോ. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഒരു ഉപകാരമാവും. അപ്പോൾ എന്തായാലും കാർട്ടുണ്ടി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മുഴുവൻ വണ്ടികളും കാണിച്ചു തരാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നഫൽ, അപ്പോൾ എന്തായാലും നമ്മുടെ കാർട്ടുണ്ടിയിൽ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ഇപ്രാവശ്യം കുറേ വണ്ടികൾ കാണിക്കാനുണ്ടല്ലേ?
അതെ, കുറേ ഒരുപാട് ഇനി പ്രൈവറ്റ് വണ്ടികൾ.
ആ അതെ, ഇത് നോക്കിക്കോ, ഈ കിടക്കുന്നതൊക്കെ പ്രൈവറ്റ് ആണ്.
ആ
അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ഇപ്പുറ സൈഡിലുമായിട്ട് കുറച്ച് ടാക്സി വണ്ടികളും ഉണ്ട് കേട്ടോ.
ആ ആ
അപ്പം എന്നാൽ പിന്നെ നമുക്ക് ഈ ഒരു നെക്സോണിൽ നിന്ന് തുടങ്ങിയാലോ?
ആ നെക്സോൺ ആണ്. സിംഗിൾ ഓണർ, 62,000 കിലോമീറ്റർ, 2018 ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, മോഡൽ ഏതാ? 18 ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ, ഡീസൽ,
ഡീസലാ? എത്രയൊക്കെ ഓട്ടം?
ഓട്ടം 62,000.
ഓടിയത് 62 ഓടിയിട്ടുള്ളൂ.
ഓ, സിംഗിൾ ഓണർ, മാനുവൽ.
മാനുവൽ അല്ലേ? അതെ അല്ലേ?
ആ, നല്ല ക്ലിയർ സാധനം.
വണ്ടി അത്യാവശ്യം നല്ല കീഴിലും സാധനം കേട്ടോ. അതായത് ഇതിൻ്റെ ഇന്റീരിയർ ഒക്കെ നോക്കിക്കോ നിങ്ങൾ. ആലോചിക്കണം, 2018 ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്, ഡീസലാണ്.
ആ
62,000 എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ കിലോമീറ്ററുമാണ് കേട്ടോ.
ആ
ഇത് പ്രൊജക്ടർ ഹെഡ് ലാമ്പും സകല സാധനവും വരും.
എല്ലാം വരുന്നുണ്ട്.
പഴയ ഷേപ്പാന്നേ ഉള്ളൂ.
ആ,
ഇത് എന്തെങ്കിലും അപാധ ഉണ്ടേക്കാ?
ഒരപാകതയില്ല.
ഹിസ്റ്ററി ഇല്ലേ?
ആവശ്യമുണ്ട്.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് ഞാൻ 6.25 കൊടുക്കുക.
6.25.
ആ, ഓ, നെഗോഷ്യബിളാണ്.
അത് കുറയൂല എന്തായാലും.
ആ ഏയ്, അതിലൊരു കളിയില്ല.
അതെ, നെഗോഷ്യബിൾ അല്ലാത്തൊരു കളിയില്ല നമ്മുടെ അടുത്ത്. അതെ അതെ, വരിക, വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടാൽ എടുക്കാണ്ട് പോകില്ല അല്ലേ?
ആ, ഓ, ഇഷ്ട വണ്ടി എടുക്കാം. ഓ, പോവില്ല, ക്വാളിറ്റി വണ്ടി.
അതാണ്. അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ.
ആ, ഇത് 2017.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ 17?
ആ,
17 കിലോമീറ്റർ ഒക്കെ
കിലോമീറ്റർ 2.20, കറക്റ്റ് സർവീസ്.
2.20 അല്ലേ?
ആ
പിന്നെ എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഉണ്ടോ?
ആ ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ,
പിന്നെ ഇത് ഈ 2.20 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ കറക്റ്റ് പക്കയല്ലേ?
ഒറിജിനൽ, പക്ക ക്ലീൻ. ഇവിടെ ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
ആ, ഒറിജിനൽ കേരള അല്ലേ?
ആ, ഓ, റീ വണ്ടി കേട്ടോ.
കേരള റീ ആണല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
ആ, റീ ആണ്, പക്ക ഇതില്ല, സർവീസുള്ള.
അത്യാവശ്യം നല്ല നല്ല നീറ്റ് ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
പിന്നെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? അത് അടിപൊളി കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടി.
ആ, വൃത്തിയുള്ള.
ഇതിപ്പോൾ നമുക്ക് പ്രൈസോ?
ഇതിന് ഞാൻ 13 14.90, 13.90,
14 13.90. മോഡൽ ഏതായിരുന്നു നിങ്ങൾ?
2017.
17 അല്ലേ?
ആ
13.90-ന് 17 വണ്ടി.
ആ ആ കുറേ
ആ, കുറയൂലേ? മാക്സിമം കുറയും.
അതെ, നമ്മൾ കാണിക്കുന്ന വണ്ടിക്കൊക്കെ മാക്സിമം ലോൺ കയറില്ലേ?
ആ. ഒക്കെ Maximum negotiable.
Loan കയറില്ലേ?
ഓ, ലോൺ കയറും. ഫുൾ ലോണിൽ കൊടുക്കാം.
ആ, ചെറിയൊരു പൈസ. ഏതാ?
ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുൾ ലോൺ, ഇത് ഫുൾ ലോണൊക്കെ കയറും.
ഓല ID, ഓല പേപ്പറുകൾ, ഓല ഭാഗം ഫുൾ ക്ലിയർ ആണെങ്കിൽ നമ്മൾ ഭാഗം ഫുൾ ക്ലിയർ.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ,
അടിപൊളി. അതുപോലെ തന്നെ ഈ ഇന്നോവ ആണെങ്കിലോ?
ഇത് 2014.
14.
ആ.
14 കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ 1.7, 1.60.
ജെനുവിനാ?
ജനൂന, റീ വണ്ടി.
14 14ഒക്കെ ആയതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്.
ആ, അതന്നെ, റീ വണ്ടി.
റീ വണ്ടിയാ അല്ലേ?
ആ.
വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
ഒരു അപാകതയില്ല.
അത്യാവശ്യം ഇൻറ്റീരിയർ കാണിച്ചു തരാം.
ഇല്ല.
ഇൻറ്റീരിയറൊക്കെ ആ ലോക്കാണ്. അങ്ങ് ഒന്ന് അയച്ചു കൊടുക്കണേ, അത് ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
ആ. ആ.
അതായത് 14 മോഡലാണ്, അപാകതകളൊന്നുമില്ലാതെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
14 മോഡൽ. ആ ആ.
പിന്നെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് ഞാൻ ചോദിക്കണേ 7.80.
7,80,000 രൂപ.
ആ, നെഗോഷ്യബിൾ ആണ്.
ആലോചിക്കണം, 14 G4 അല്ലേ?
G4.
7.80 എന്നൊക്കെ നമ്മൾ പറച്ചിലേ ഉള്ളൂ, നല്ലോണം കുറയൂലേ?
പാർസലുള്ളൂ. അത് വരുമ്പോൾ മറ്റേ കുറഞ്ഞാടല്ലേ വരുന്നേ.
അത്രേ ഉള്ളൂ.
ആ.
അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോ നിങ്ങൾ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓ, നല്ല വൃത്തിയുള്ള വണ്ടിയാ.
അതെ അതെ, 7.80-ന് നിങ്ങൾക്ക് കൊണ്ടുപോകാം, മാക്സിമം ലോണും കിട്ടും.
ആ, കിട്ടൂല. ആ.
എനിക്ക് അവിടെ പുറകിലൊരു റിറ്റ്സ് എടുക്കണ്ടല്ലോ.
ആ, അത് 2021.
21?
ആ, റിറ്റ്സ് അല്ല, റിറ്റ്സ് 2014.
2000. അതാ ഞാൻ ചോദിച്ചു, 21-ലേതാ റിറ്റ്സ് എന്ന്?
2014.
ഡീസലാ?
ഡീസൽ.
14 റിറ്റ്സ് അല്ലേ?
ആ, 1.35 ഓട്ടം.
1.35.
ആ.
ആ വണ്ടി അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ വണ്ടി?
കറക്റ്റ് സർവീസുള്ള വണ്ടി. നീറ്റ്, അലവിയിലൊക്കെ അടക്കം വരുന്നുണ്ട്.
അതെ അതെ. ഇൻറ്റീരിയറും കാണിച്ചു തരാം. ഇൻറ്റീരിയർ മോശമൊന്നുമില്ല. VDI അല്ലേക്കാ?
ഓ, VDI.
VDI അല്ലേ?
ആ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.35.
ആ, 1.35 കിലോമീറ്റർ ആണല്ലോ അല്ലേ?
ആ.
14 നമ്മൾ മോഡൽ പറഞ്ഞേ?
അതെ, 14.
എന്തൊക്കെ വില?
ഇതിന് ഞാൻ ചോദിക്കണത് 3.35.
3.35. ആ, 14 വണ്ടി 3.35 കൊടുക്കാം അല്ലേ?
ആ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആവൂലേ? അതാണ് പ്രൈസ് കുറച്ച് തരുന്നു പറഞ്ഞാൽ കുറച്ച് തന്നിരിക്കും.
ഓ, കൊള്ളു.
ഇതൊക്കെ നല്ല അടിപൊളി ഒരു സ്വിഫ്റ്റും കൂടി ഉണ്ടല്ലോ.
ആ, ഇത് 2021 VXI.
21 21 VXI petrol വണ്ടിയാണ്.
പെട്രോൾ വണ്ടി.
കിലോമീറ്ററോ?
90.
90 ഓടി അല്ലേ?
ആ.
കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ കൊടുത്തൂടെ?
Single owner, correct service.
Service ഉണ്ട് അല്ലേ?
ആ.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ, വലിയ അപാകതകളൊന്നും പറയാനില്ല.
ഓ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
കുറച്ച് കിലോമീറ്റർ കൂടുതൽ ഓടി എന്നുള്ളത് ചോദിച്ചാൽ, അതായത് അല്ല, അതേ പറഞ്ഞാൽ മോഡലിനെ അപേക്ഷിച്ച് ലേശം കൂടുതലാണ്.
ആ, അത്ര അതിനിതൊക്കെ മൈലേജുള്ള വണ്ടികളല്ലേ? ആ, മൈലേജുള്ള വണ്ടികൾ നല്ല ഓട്ടം ഓടും.
പക്ഷേ അതെ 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 അതെ, പെട്രോളിനും നല്ല മൈലേജാ അല്ലേ?
അതെ.
നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഓ, നല്ല വണ്ടികൾ.
ഇതിപ്പോൾ നമുക്ക് വിലയാണ് എന്തോ കൊടുക്കാം?
ഞാൻ ഇത് 6.20 ചോദിക്കുന്നുണ്ട്.
ആ ആ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. ആ.
6,20,000 രൂപയ്ക്ക് നല്ല അടിപൊളി 21 വണ്ടി എടുക്കാം അല്ലേ?
21 വണ്ടി.
6.20 കൊടുക്കണ്ടാക്കാൻ നിങ്ങൾക്ക് കുറച്ച് തരും.
ആ.
അതുപോലെ തന്നെ ക്രെറ്റ ആണെങ്കിലോ?
ഇത് 2017.
17 ഡീസൽ അല്ലേ?
ആ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അഞ്ചെട്ടെണ്ണം ചെയ്തിക്കണ്, എല്ലാം പോയി.
ആ, അതെ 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 അല്ലേ?
ഇത് രണ്ടാമത് കയറിയതാ. ആ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലോ.
വൃത്തിയില്ല, ബ്ലാക്ക്.
ബ്ലാക്ക്.
ആ.
കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 1.28.
1.28.
ആ.
ജെനുവിൻ ആണല്ലോ അല്ലേ?
ജനൂനാണ്.
ഓക്കെ, നല്ല വൃത്തിയുണ്ടോ വണ്ടി കാണാൻ.
ആ.
പിന്നെ 17 അല്ലേ പറഞ്ഞേ?
ആ.
17 ആയതുകൊണ്ട് പഴയ ഷേപ്പാണെന്നുള്ളൂ അല്ലേ?
ആ, ഷേപ്പാണ്.
ഫസ്റ്റ് ഷേപ്പാണ്.
ആ, E plus.
E plus അല്ലേ? ഓ, ബേസ് അല്ലേ?
ആ. ആ.
പക്ഷേ ഒരുവിധം സംഗതികൾ വേണ്ടതൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാതും ഉണ്ട്.
സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒന്നും ഇല്ലാന്നേ ഉള്ളൂ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ
അല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്ത ആറോ ഏഴോ വണ്ടി വിറ്റില്ലേ?
അതെ അതെ അതെ. അല്ല, ഞാൻ പറഞ്ഞതേ, ഇപ്പൊ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ വേണമെങ്കിൽ സെപ്പറേറ്റ് ആഡ് ചെയ്യാൻ ചെറിയ പൈസ മതി കേട്ടോ.
ഇത് രണ്ടാമത് കയറി വന്നാണ്. ഓ, ഇതാക്കണ എല്ലാ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ.
അതെ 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 അതെ.
അപ്പോൾ അതൊന്നുമില്ലല്ലോ.
ഒരു അപാകതയില്ല.
ശരി, വിലയോ?
ഇതിന് 7.40.
7.40.
ആ, ഡീസൽ.
ഡീസലാന്ന് ആലോചിക്കണം അല്ലേ? 7,40,000 രൂപയ്ക്ക് കറക്റ്റാ.
ഓ, ക്വാളിറ്റിയുള്ള വണ്ടി.
ക്വാളിറ്റി ഉള്ള വണ്ടി. നിങ്ങൾ മാക്സിമം റേറ്റ് ഒന്ന് കുറച്ച് കൊടുക്കണേ.
മാക്സിമം കുറച്ച് കൊടുക്കും.
അടിപൊളി. അപ്പോൾ നല്ല കിടലിനൊരു പുതിയ അൾട്ടോയും കൂടി കാണിച്ചു കൊടുത്താലോ?
2022 വണ്ടി.
22. ഓ, പുത്തൻ വണ്ടിയാ അല്ലേ?
ആ ആ 40,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
കിലോ 40 ഓടിയിട്ടുള്ളൂ.
Single owner.
അടിപൊളി.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇത് എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല. ഈ 22 ആയതുകൊണ്ട്, അതെ അതെ, 22 ആയതുകൊണ്ട് പിന്നെ വിലയോ?
ABS air bag ഒക്കെ വരുന്ന വണ്ടിയാ. ആ ആ വില ഇതിന് 3.70.
3.70. 3,70,000 രൂപയ്ക്ക് 2022 നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി വണ്ടി അല്ലേ?
അടിപൊളി വണ്ടി.
അതെ അതെ അതെ.
ആ, അപാകത ഒന്നുമില്ല.
അപ്പോൾ അതൊന്നുമില്ലല്ലോ. ആ, അപ്പോൾ വേണ്ടവരൊന്ന് കോൺടാക്ട് ചെയ്തോട്ടെ അല്ലേ?
നെഗോഷ്യബിളാണ്. ആ, നെഗോഷ്യബിളാണ്.
അത് ഞാൻ പറയുന്നില്ല, ഇനി പറയുന്നതിൽ കാര്യമില്ല, കാരണം നമ്മൾ കുറേ പ്രാവശ്യം പറഞ്ഞു.
ആ ആ ആ മാക്സിമം കുറച്ചിട്ട്.
എല്ലാ വണ്ടികളും മാക്സിമം വില കുറയും അല്ലേ? അപ്പോഴൊക്കെ നല്ല അടിപൊളി റെഡ് കളറിലൊരു ലിവ അല്ലേ?
ആ, ലിവ ഒറിജിനൽ റീ വണ്ടിയാണ്.
ഇത് റീ ആണ് അല്ലേ?
ആ, 2015.
എനിക്ക് തോന്നുന്നു ഇത് പെയിന്റ് അടിച്ചാ അല്ലേ?
ആ, പെയിന്റ് അടിച്ചോന്നല്ല, ഇതിങ്ങനെ ഇതുള്ള തന്നെയാണ്, കമ്പനി വരുന്നതാണ്.
കമ്പനി വരുന്നത് തന്നെയാ. അതെ അല്ലേ?
ആ, നല്ല നീറ്റ് വണ്ടിയാ.
വണ്ടി നല്ല നീറ്റാണല്ലോ. 15-ആ?
15.
അപ്പോൾ പ്ലാറ്റിനാക്കിയാ അല്ലേ?
ആ, ഫ്ലാറ്റിനാക്കിയാണ്. Second owner.
ആ, ഇതിൻ്റെ സീറ്റൊക്കെ കണ്ടോ, നല്ല ക്ലീൻ ആട്ടോ. അതിൻ്റെ സൈഡിൽ കൂടി സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്.
ആ, Second owner.
Second owner.
ആ, കിലോമീറ്റർ 1.42.
കിലോമീറ്ററോ? 1.42 ഓടി.
ആ, ജനൂനാട്ടോ.
ഒക്കെ പക്കയായിരിക്കും അല്ലേ?
ആ, ജനൂനാ.
എന്താ വിലയൊക്കെ?
ഇതിന് 4.40.
4.40-ന് 14 വണ്ടി, അല്ല 15 വണ്ടി അല്ലേ?
15 വണ്ടി. സ്വിഫ്റ്റിൻ്റെ വില ആയിട്ടില്ല.
അതെ അതെ അതെ.
ആ
4.40-ന് 15 വണ്ടി, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ, സ്വിഫ്റ്റിൻ്റെ വില ആയിട്ടില്ലല്ലോ.
അതുപോലെ തന്നെ അതെ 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 അതെ.
അതെ.
ഇതാണെങ്കിലോ?
ഇത് ഓട്ടോമാറ്റിക് വാഗനാറ്.
ആ ആ മോഡലോ?
2019.
19.
ആ, 99.
കിലോമീറ്ററോ? 99.
ആ, നല്ല നീറ്റ് വണ്ടി, ഓട്ടോമാറ്റിക് ആട്ടോ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ? ഓക്കെ, 10 ഓട്ടോമാറ്റിക്. അതെ അതെ.
ആ,
കിലോമീറ്റർ ലേശം കൂടുതലാണ് എങ്കിലും വണ്ടി പക്കയല്ലേ?
അതിന് 90 അത് മൈലേജ് ഉണ്ട്. ഇതൊക്കെ നല്ല മൈലേജുള്ള വണ്ടികളല്ലേ, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
അതെ, വണ്ടി പക്കയല്ലേ? പിന്നെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല അല്ലേ?
ഇത് ഞാൻ ചോദിക്കണ 4.80.
വേറെ ആ 4.80-ന് 19 ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്, ഒരു അപകടമില്ല, ക്ലീൻ വണ്ടി.
അപാകതയൊന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടി അല്ലേ? അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2013 ഡിക്കുള്ള എറ്റിയോസ് റീ, രണ്ടാമത്തെ ഓണർഷിപ്പ്.
13ആണ്. ആ, ഇതും റിയ അല്ലേ?
ആ ആ 1.70 ഓട്ടം.
ഇന്ത്യയിലൊക്കെ നല്ല നീറ്റാട്ടോ. വേറെ അപാകതകൾ? 1.70.
ആ
ആ കിലോമീറ്റർ വലിയൊരു പ്രശ്നമില്ല, കാരണം എന്നാലും ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ?
ആ ഓ, ഒക്കെ ചെക്ക് ചെയ്തോട്ടെ.
മാക്സിമം ചെക്ക് ചെയ്യുക.
ആ, കറക്റ്റാണ്.
ടൊയോട്ട ആയതുകൊണ്ട് കിലോമീറ്റർ അധികം ഓടിയാലും കുഴപ്പമില്ല.
അതെ. ഈ സ്വിഫ്റ്റിൻ്റെ വില 3.55.
അതെ. എത്ര മോഡൽ ഏതാ പറഞ്ഞത്?
3.55. 2013.
13 അല്ലേ?
ആ
3,55,000 രൂപയ്ക്ക് 13 വണ്ടി എടുക്കാം.
ആ 13 വണ്ടി, നല്ല വണ്ടി.
അതും നല്ല മൈലേജ് ഉള്ള വണ്ടി. അടുത്തതൊരു ചില്ലറ പൈസയ്ക്ക് ഒരു വണ്ടി അല്ലേ?
അതെ,
അതായത് ഡീസലാണ്.
ഡീസലാണ്, 2012.
ആ ആ
നല്ല അലവിൽ നല്ല ഫീച്ചേഴ്സൊക്കെ വരുന്ന വണ്ടിയാണ്.
അന്നത്തെ ഫുൾ ഓപ്ഷൻ, നല്ല നീറ്റ് വണ്ടി അല്ലേ?
അയ്യവ. അതെ,
നമ്മുടെ സണ്ണിയാണ് കേട്ടോ. സണ്ണിയുടെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ യാത്രാസുഖം ഇത്രയുള്ളൊരു വണ്ടി വേറെ ഇല്ല അല്ലേ?
സണ്ണിയാണ്. 1.90 കൊടുക്കും.
എന്താ അല്ലേ?
ആ, അൾട്ടോ കിട്ടൂലല്ലോ ഈ വണ്ടി.
അതായത് 12 മോഡൽ ഡീസൽ, ഡീസലല്ലേ?
അൾട്ടോ കിട്ടൂല. ഡീസൽ, നല്ല മൈലേജ്.
നല്ല മൈലേജും. 1.90.
1.90.
ഇതിലും കുറച്ച് കൊടുക്കാൻ പറ്റില്ല അല്ലേ?
ഇനിയിപ്പോൾ എന്താ അതിലപ്പം ഇനിയിപ്പോൾ കൊടുക്കാത്ത ഡീസൽ വണ്ടി, അതിനൊക്കെ ഒരു മര്യാദ.
ആ, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 1.5 റുപ്യ സുഖമായിട്ട് ലോണും കയറില്ലേ?
ഓ, ഈസി ആയിട്ട് കയറും.
കയറും അല്ലേ?
ആ
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ, നല്ല ക്ലീൻ പീസ് നീറ്റ് വണ്ടിയാണ്.
ആ സ്വിഫ്റ്റ് ആ VXI ആണ്.
അതുപോലെ തന്നെ സ്വിഫ്റ്റ് എടുക്കണ്ടല്ലോ. ഇതോ? VXI ആണ്, പെട്രോളാണ്.
ആ, പെട്രോൾ.
മോഡലോ?
അത് 2017.
17-ആ?
ആ, ലാസ്റ്റ് വണ്ടി.
ആ, ലാസ്റ്റ് വണ്ടിയാ അല്ലേ? ആ, കിലോമീറ്ററൊക്കെ?
കിലോമീറ്റർ 83,000.
83 ഓടി.
VXI.
VXI ആണ്.
ആ, ആ.
17 VXI ആണ്. എന്താ വില?
4.80.
4.80 അല്ലേ?
ആ.
17 ആയതുകൊണ്ടാണ് കുറച്ച് വില വരുന്നത് അല്ലേ?
അതിന് വേറെ വരുന്ന വെച്ചിട്ട് ആകെ 83,000 ഇത് ഓടിയിട്ടുള്ളൂ.
അതെ, ചെക്ക് ചെയ്തിട്ടെടുത്തോളൂ അല്ലേ?
ചെക്ക് ചെയ്ത് ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഇല്ലല്ലോ? ഇനി ഇതാണെങ്കിലോ?
ഇത് 2020 വണ്ടിയാ.
20.
ആ.
പെട്രോൾ അല്ലേ?
പെട്രോള്.
പെട്രോൾ അല്ലേ ഉള്ളൂ അല്ലേ?
ആ.
മാനുവൽ അല്ലേ?
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് 91.
91.
ആ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ.
നീറ്റ് വണ്ടി.
VXI അല്ലേ?
VXI 1.2.
1.2 ആണ്.
ആ.
20-ലെ VXI 1.2 കേട്ടോ.
ആ.
വിലയോ?
ഇത് ഞാൻ ഇത് 4 MB-ന് തരും.
4.80.
ആ.
എന്തെങ്കിലും കുറയോ?
കുറയാതെ അതിനെ നമ്മളെ മുദ്ര.
ആ അതെ, അതായത് അപ്പോൾ രണ്ട് വാഗണർ കിടപ്പുണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട് മാനുവലും ഉണ്ട്.
ആ. ആ.
രണ്ടും 4.80 അല്ലേ?
4.80.
നെഗോഷ്യബിൾ ആയി കൊടുക്കണം കേട്ടോ.
നെഗോഷ്യബിളാണ്.
ഫുൾ ലോണും.
ഫുൾ ലോൺ.
അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മുടെ കാർട്ടൂണിൽ ഈ ഒരു എപ്പിസോഡ് നമുക്ക് അവസാന ഭാഗത്തിലേക്ക് പോകുമ്പോൾ ഒരു 4 ഇന്നോവയും കൂടി കാണിച്ച് അവസാനിപ്പിക്കാം അല്ലേ?
ആ. നാല് ഇന്നോവ ഉണ്ട്. ഇത് 2013 ഇന്നോവയാണ്.
അതെ, 13 ആണ് വണ്ടി.
ആ.
അത്യാവശ്യം നല്ല നീറ്റാണല്ലോ.
അതെ.
കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 1.90.
1.90 ഓടിയിട്ടുണ്ട്.
ആ.
അതിന് വലിയൊരു വർത്തമാനം പറയേണ്ട കാര്യമില്ല അല്ലേ?
ഏയ് ഒന്നുമില്ല, കറക്റ്റ് സർവീസ്.
ജെനുവിനാ?
ആ, ജനൂനാ.
റിയല്ലേ?
റീയാണ്.
ആ,
ഇതിന് ഞാൻ ചോദിക്കണത് 6.90.
6.90, 13 വണ്ടി അല്ലേ?
2013 വണ്ടി.
അതെ, 6 ലക്ഷത്തി, അതെ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിളാണ്. ആ.
അപ്പോൾ 6.90-ലൊക്കെ കുറച്ച് കിട്ടും, നോക്കിയാൽ മതി അല്ലേ?
കിട്ടും. ഓ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഹെഡ്ലൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഒറിജിനൽ കേരള വണ്ടി.
മോഡലോ?
മോഡൽ 2015.
15 അല്ലേ?
ആ.
15 ഒറിജിനൽ Kerala.
Correct service.
Service ഉണ്ടോ? കിലോമീറ്ററോ?
Correct service.
Kilometre 1.65 അല്ലേ?
Kilometre 1.65. ആ.
കേരള വണ്ടിയാണ്, 15 ആണ്. ഇന്റീരിയർ ഒന്ന് കാണിച്ചത് നല്ല നീറ്റാണ് കേട്ടോ.
ആ.
സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്, എല്ലാ സംഭവം ഉണ്ട്. അതുപോലെ തന്നെ അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അലവിയിലൊക്കെ ഉണ്ട്. പിന്നെ പ്രൊജക്ടഡ് ലൈറ്റ് മുന്നും ബാക്കും.
നല്ല കിഡിലൻ ടയറും കിടക്കുന്നുണ്ട്.
പ്രൊജക്ടഡ് ലൈറ്റ് മുന്നും ബാക്കും.
അതെ, നല്ല വൃത്തിയല്ലേ കാണാൻ?
നല്ല വൃത്തിയാ.
ഇത് നമുക്ക് എന്താ വില?
ഇത് ഞാൻ 10.25-ന് കൊടുക്കും.
10,25,000 രൂപ.
ആ.
15 മോഡൽ ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള.
അതും കുറയില്ലേ?
കുറയും, നെഗോഷ്യബിളാ.
10 രൂപ താഴെ കൊടുക്കും നിങ്ങൾ?
10 റുപ്യേൻ്റെ താഴേക്ക് ഒലി വരട്ടെ, എന്തേ നോക്കട്ടെ.
വന്ന് നോക്കട്ടെ അല്ലേ? അതാണ്. അപ്പോൾ നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക. വന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ 10.25 എന്നൊക്കെ പറയുമ്പോൾ സാധാരണ കൊടുക്കുന്നേക്കാളും കുറവാണ് അല്ലേ?
ആ. ആ.
കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
കിലോ 1.65.
1.65.
രണ്ടാമത്തെ ഓണർഷിപ്പ്.
വലിയ കൂടുതലാണെന്ന് പറയാനില്ല അല്ലേ?
ഏയ്.
ഇതാണെങ്കിലോ?
ഇത് 2008 വണ്ടിയാണ്.
എട്ടാണോ? ഇത് എട്ടാണോ?
ആ.
അടിപൊളി, നല്ലോണം പണിതിട്ടുണ്ടല്ലോ.
ആ, നല്ല വണ്ടിയാ.
കിലോമീറ്റർ ഒന്നും പറയണ്ട അല്ലേ?
കിലോമീറ്റർ 2.5. ധൈര്യമായിട്ട് പറഞ്ഞോ.
ജെനുവിനാ?
ഓ, ജനൂനാണ്.
കേരള വണ്ടിയാ?
കേരള വണ്ടി.
കേരള വണ്ടിയാ?
കേരള വണ്ടി.
ആ, 8-ല് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ആ.
അപ്പോൾ അതെന്തെങ്കിലും ഉണ്ടോ?
ഒരു അപവാദിയില്ല.
ഈ പിന്നെ ഫ്രണ്ട് മൊത്തം മാറിയതാണല്ലോ അല്ലേ?
ആ, പിന്നെ ഇതാണ്.
ആ, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
മെയിൻ ക്ലാസ് മാറിയില്ലേ?
മാറി.
മാറി.
അപ്പം മുമ്പിലെ ഈ ഒരു മൊത്തം സാധനവും ഓൾറെഡി ഫേസ് ലിഫ്റ്റ് ചെയ്തപ്പോൾ മാറിയതാ.
ആ, അത് മാറി. ഇത് മുന്നേ ഓൾറെഡി ഇത് കൺവേർട്ട് ചെയ്യുമല്ലോ.
അതെ അതെ അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ 8 വണ്ടി വില?
അപ്പോൾ ഇത് ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ.
വില എന്താ?
ഇതിന് 3.80.
3.80. 2008 ഒറിജിനൽ വണ്ടി അല്ലേ?
ഒറിജിനൽ വണ്ടി.
ഓക്കെ, അത് നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളൂ, മാക്സിമം ചെക്ക് ചെയ്തെടുക്കുക.
ഓ, മാക്സിമം.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ, ഇത് 2015.
15?
ആ.
15 കിലോമീറ്ററോ?
കിലോമീറ്റർ 1.70.
1.70.
ആ.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒരപകതിയില്ല.
ഓക്കെ, 15 മോഡൽ 1.70 ഓടിയ വണ്ടി, റീ ആണ്, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി അല്ലേ?
റീ. ആ.
ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് ഞാൻ 8 MB-ന് കൊടുക്കും.
8.80 അല്ലേ?
ആ.
8,80,000 രൂപയ്ക്ക് 15 മോഡൽ റീ വണ്ടി അല്ലേ?
ആ.
വേറെ അപാകത ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഒരപാകതയില്ല, ചെക്ക് ചെയ്തിട്ടൊക്കെ ക്ലിയർ ആക്കിയിട്ട് എടുത്താൽ മതി.
ആ, ഇവിടെ വരിക, മാക്സിമം ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം എടുക്കുക അല്ലേ?
മാക്സിമം കുറച്ച് ആ
അപ്പോൾ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ മാക്സിമം വില കുറച്ച് കൊടുക്കണേ.
മാക്സിമം വില കുറച്ചിട്ടേ കൊടുക്കുള്ളൂ.
ആ, വീഡിയോ കണ്ടു വരിക എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉറപ്പല്ലേ?
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓർ.
ഓക്കെ, അപ്പോൾ എന്തായാലും റീൽസ് കാര്യങ്ങളൊക്കെ വന്നിട്ട് കാണാൻ മറക്കണ്ട.
ഓ.
അപ്പോൾ എന്തായാലും നമ്മുടെ കാർ 20-യിലാണ്, മോങ്ങത്താണ് അല്ലേ?
മോങ്ങത്ത്.
മലപ്പുറം ജില്ലയിലാണ്, നമ്മുടെ പാലക്കാട് കോഴിക്കോട് ഹൈവേയിലാണ്.
അതെ,
അപ്പോൾ നല്ലൊരു വണ്ടി വേണമെങ്കിൽ ടാക്സി ആണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും വരിക, നൗഫൽ ഖാനെ വിളിച്ചോളാം, നമ്പർ വെച്ചിട്ടുണ്ട്.
പ്രൈവറ്റ് ആണെങ്കിലും വരിക, മാക്സിമം കുറച്ചിട്ട് തരും.
ആ അതെ, ഇതിപ്പോൾ കുറയ്ക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റം കുറച്ചിട്ട് മെയിനായിട്ട് പറയുന്നത് ക്വാളിറ്റിയുള്ള നല്ല വണ്ടികളെ തരുള്ളൂ, അത് ഗ്യാരണ്ടി അല്ലേ?
ആ അതെ, ടാക്സിയിലായാലും പ്രൈവറ്റിലായാലും.
ആ, അതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വിളിച്ചോളൂ, നമ്പർ വെച്ചിട്ടുണ്ട്. ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ആണ്. വീണ്ടും വരുന്നുണ്ട് അടുത്തൊരു എപ്പിസോഡ്, അത് മറക്കണ്ട.
ആ.
അപ്പോൾ അതുവരെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.